സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യരെക്കുറിച്ചും ദൈവത്തിന് ഓരോ പദ്ധതികളുണ്ട്. ഒരു ഉപയോഗമില്ലാത്തവരായി ആരെയും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. ദൈവത്തിന് ഒരു ചെറിയ ചിന്ത ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് എല്ലാവർക്കും ഒരുപോലെ അനുഗ്രഹമായി തീരട്ടെ. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യം ഞാൻ അതിനായിട്ട് വായിക്കുന്നു. നാം അവന്റെ കൽപ്പണിയായി സൽപ്രവർത്തിക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. ദൈവത്തിന്റെ കൈപ്പണി എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു പ്രൈമറി ക്ലാസ്സിൽ അധ്യാപകൻ കുട്ടികളെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന കൂട്ടത്തിൽ തന്റെ ഒരു കൈ ഉയർത്തി കാട്ടിയിട്ട് വിരലുകൾ നിവർത്തി പിടിച്ച് കുഞ്ഞുങ്ങളോട് ചോദിച്ചു, എന്റെ ഈ കൈ കൊണ്ട് എന്തൊക്കെ ഉപയോഗമുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാമോ? ഈ ചാടി എഴുന്നേറ്റ് വേഗം പറഞ്ഞു, സാറിന് ആ കൈ കൊണ്ട് ഞങ്ങളെ തല്ലാൻ കഴിയും. സാറും കുട്ടികളുമെല്ലാം നല്ലോണം ഒന്ന് ചിരിച്ചു. അടുത്ത കുട്ടിയുടെ കൂടമായി ആ കുട്ടി പറഞ്ഞു, സാറിന് കൈകൊണ്ട് ചോറ് വാരി ഉണ്ണാം. വേറൊരു കുട്ടിയോട് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ താഴെ വീഴാതെ കമ്പിയെ പിടിച്ച് നിൽക്കാം. അങ്ങനെ ഓരോ കുട്ടികളും പല നിലകളിലാണ് സാറിന്റെ കൈയുടെ ഉപയോഗത്തെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ ആ അധ്യാപകന്റെ തൊട്ടടുത്ത വീട്ടിലെ ഒരു കുട്ടിയും ആ ക്ലാസ്സിലുണ്ടായിരുന്നു. ആ കുട്ടി പറഞ്ഞിങ്ങനെയാണ്, സാറിന്റെ കൈകൊണ്ട് സാറിന്റെ ഭാര്യയുടെ മുടിക്ക് കുത്തിപ്പിടിക്കാനും കഴുത്തിന് പിടിക്കാനും ചെള്ളയ്ക്ക് അടിക്കാനും കഴിയും. ആകപ്പാട് അമ്പരന്ന് പോയി. സാർ അമ്പരന്നു, കുട്ടികളെല്ലാവരും ഭയചകിതരായിപ്പോയി. ഇത്രയൊരു സാ ഇങ്ങനെ നോക്കണേ, പുറമേ കാണുന്ന ഒന്നുമല്ല മനുഷ്യൻ, അടുത്തറിയുമ്പോഴേ കാര്യങ്ങളൊക്കെ മനസ്സിലാകൂ. നമ്മളെ എന്തിനാ കർത്താവ് സൃഷ്ടിച്ചത്? ഒരു കാര്യം തിരിച്ചറിയുക, ദൈവത്തിന്റെ സൃഷ്ടിപ്പ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് നമ്മുടെ സഹജീവികൾക്ക് യാതൊരു ഉപദ്രവവും ഉണ്ടാവില്ല. ഒരു തുള്ളി ചോര പോലും നമ്മുടെ കൈകൊണ്ട് ഈ ഭൂമിയിൽ വീഴത്തില്ല. ഒരു അക്രമ സംഭവങ്ങൾക്കും നമ്മൾ കൂട്ടാളികളാവത്തില്ല. ഒരു വചനവിരുദ്ധമായതോ ദേശത്തിന്റെ നിയമവിരുദ്ധമായതോ ഒരു കാര്യത്തിനും നമ്മൾ ഇടപെടത്തില്ല. എന്താ കാര്യം? നമ്മളെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ കൈപ്പണിയായിട്ട് സൽപ്രവർത്തികൾക്കായിട്ടാണെന്ന് ഒരു ബോധ്യം നമുക്കുണ്ടാകണം. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയമക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സൃഷ്ടിച്ചത് സൽപ്രവർത്തികൾക്കായിട്ടാണ് എന്ന ബോധ്യത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ. Thank you. നന്മ നേരുന്നു. God bless you.